D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Google Pay, Phonepe, Paytm പോലുള്ള യു പി ഐ ആപ്പുകൾ വഴി നമ്മൾക്ക് അതിവേഗമാണ് ഇപ്പോൾ പണം ലഭിക്കുന്നതും പണം നമ്മൾ അയക്കുന്നതും. യു പി ഐ വഴി പണം അയക്കുന്നത് പോലെ ലളിതമായും വളരെ വേഗത്തിലും വായ്പകൾ ലഭ്യമാക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുകയാണിപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇതിന്റെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്ത് പണമയക്കുന്നതിനായി അവതരിപ്പിച്ച യു പി ഐ ആപ്പുകൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. ഇതുപോലെ അതിവേഗത്തിൽ വായ്പകളും വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിനായി യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസ് അഥവാ യു എൽ ഐ ആപ്പ് ഉടൻ പുറത്തിറക്കുമെന്ന് R B I governor Shaktikanta Das പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചെറുകിട വായ്പകൾ ആവശ്യമുള്ളവർക്കും പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്താനാകും. വായ്പാ സ്ഥാപനങ്ങൾക്ക് നിലവിലെ പ്രവർത്തന സംവിധാനങ്ങളിൽ മാറ്റം വരുത്താതെ തന്നെ യു എൽ ഐ ഉപയോഗിച്ച് വേഗത്തിൽ വായ്പകൾ ലഭ്യമാക്കാം. ആധാർ വിവരങ്ങൾ, സംസ്ഥാന സർക്കാരുകളിൽ നിന്നുള്ള ഭൂവുടമസ്ഥതാ വിവരങ്ങൾ, പാൻ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവ സംഗ്രഹിച്ചാണ് യു എൽ ഐ പ്രവർത്തിക്കുക. കഴിഞ്ഞ വർഷം R B I U L ഐയുടെ പൈലറ്റ് പ്രോജക്ട് അവതരിപ്പിച്ചിരുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, ക്ഷീരമേഖലയ്ക്കുള്ള വായ്പ, എം എസ് എം ഇ വായ്പ, ഭവന വായ്പ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചത്. യു എൽ ഐയുടെ ദുരുപയോഗം തടയാൻ എ ഐ അധിഷ്ഠിത സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും. ആർ ബി ഐയുടെ കീഴിൽ റിസർവ് ബാങ്ക് ഇന്നവേഷൻ ഹബ്ബാണ് യു എൽ ഐ വികസിപ്പിച്ചത്. ബാങ്കിംഗ് സേവനങ്ങൾ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുകയെന്ന ആർ ബി ഐയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പദ്ധതി. ബംഗളൂരുവിൽ നടന്ന ആഗോള സാങ്കേതിക സമ്മേളനത്തിലാണ് ശക്തികാന്ത ദാസ് യു എൽ ഐ പ്രഖ്യാപിച്ചത്. ചെറുകിട ഇടത്തരം സംരംഭകർക്കും കർഷകർക്കുമാണ് ആപ്പ് കൂടുതൽ പ്രയോജനപ്പെടുക. റീറ്റെയിൽ പേയ്മെന്റ് മേഖലയെ യു പി ഐ മാറ്റിമറിച്ചതുപോലെ രാജ്യത്തെ വായ്പാ വിതരണ മേഖലയിൽ യു എൽ ഐ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ശക്തികാന്ത ദാസ് പറഞ്ഞു. ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. ചെറുകിട സംരംഭങ്ങൾക്കും കർഷകർക്കും വ്യക്തികൾക്കുമടക്കം വായ്പ ലഭിക്കാനുള്ള അപേക്ഷകളിലെ മൂല്യനിർണ്ണയം അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നു. സ്വകാര്യ വിവരങ്ങളുടെ പരിരക്ഷ ഉറപ്പാക്കുന്നു. വ്യത്യസ്തമായ ഡേറ്റാ ദാതാക്കളിൽ നിന്ന് വിവരങ്ങൾ ക്രോഡീകരിച്ച് ക്രെഡിറ്റ് അപ്രൈസൽ സമയം ഗണ്യമായി കുറയ്ക്കുന്നു. ഒന്നിലധികം സംവിധാനങ്ങളെ സംയോജിപ്പിച്ച് വായ്പാ വിതരണത്തിലെ സങ്കീർണത കുറയ്ക്കുന്നു. കൂടുതൽ ഡോക്യുമെന്റേഷന്റെ ആവശ്യവുമില്ല. നമ്മുടെ മൊബൈൽ ഫോണുകളിൽ യു പി ഐ ആപ്പുകൾ പോലെ യു എൽ ഐ ആപ്പുകളും ഇടം പിടിക്കുന്നതോടുകൂടി വായ്പകൾക്കായി ഇനി ധനകാര്യ സ്ഥാപനങ്ങൾ തോറും കയറിയിറങ്ങുന്നതിനും ഡോക്യുമെന്റുകൾ സംഘടിപ്പിച്ചു കൊടുക്കുന്നതിനുമൊക്കെ ഒരു പരിധിവരെ അവസാനമാകുമെന്നാണ് കരുതുന്നത്. നല്ല ക്രെഡിറ്റ് സ്കോറൊക്കെ ഉള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ പ്രയോജനം ചെയ്യുക. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുന്നതാണ്. മറ്റുള്ളവർക്കു കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.